Hello friends, welcome back to our channel. ഞങ്ങൾ ഇന്ന് വന്നേക്കുന്ന ഒരു സിനിമേൻ്റെ റിവ്യൂ പറയാനാണ്. ഞാൻ കണ്ടതിൽ എനിക്ക് ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം. ലോജിക് നോൺ ലോജിക് ആണെങ്കിലും നമുക്ക് ആ സിനിമ കാണുമ്പോൾ എല്ലാവരെയും മനസ്സിൽ
ലോ not logic എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കത്തിക്കാണും.
ഏത് സിനിമ, ആ സിനിമേൻ്റെ ഫുൾ നെയിം പറഞ്ഞാണ് മറവ.
ബ ഭയം, ഭക്തി, ബഹുമാനം.
ഈ സിനിമയില് മെയിൻ ഈ മോഹ മോഹൻലാലിനേക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച നമ്മളെ ദിലീപേട്ടൻ.
ദിലീപ്
ഓ ഞാൻ കണ്ട് എനിക്ക് എനിക്കിങ്ങനെ
ദിലീപിന്റെ ഫാനായി മാറി.
ഓ അങ്ങനത്തെ പടമാണ് നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു കം ബാക്കാണ്. എൻ്റെ റബ്ബേ, ഞാൻ
ലാസ്റ്റായിട്ട് ദിലീപ് ഏട്ടൻ ചെയ്ത കുറച്ച് പടമൊക്കെ ഒത്തിരി ഫ്ലോപ്പ് അല്ലാന്ന് വെച്ചാ
കുറച്ച് ഫ്ലോപ്പ് അല്ലായിരുന്നോ? ഇതാ എന്നാലും ഒരു ഇതായിരുന്നു. പക്ഷെ നമുക്ക് ഈ സിനിമ ദിലീപിനെ കണ്ട ദിലീപിൻ്റെ ഒരു കംബാക്ക് എന്ന് തന്നെ പറയാം കേട്ടോ.
പറ പഴയ നമ്മളെ ദിലീപ് ഏട്ടൻ ഉണ്ട്, അതിലേക്ക് ഒരു ദിലീപ് ഏട്ടൻ ഇതിൽ വരുന്നുണ്ട്.
ഇതുണ്ട് സി I D മൂസ, അതൊക്കെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്.
പക്ഷെ അതിലൊക്കെ ഒരു കോമഡി ടച്ച്, ഇതിൽ സീരിയസ് ആയിട്ടുള്ള റോളാണ്.
പിന്നെ നമ്മളെ പ്രമോയിലൊക്കെ കണ്ടില്ലേ ഈ എന്തോന്ന് സി I D മൂസയുടെ വണ്ടി, കുറെ സിനിമയിലെ വണ്ടിയൊക്കെ അതൊക്കെ ഉള്ളൂ.
ആ വണ്ടിക്കൊക്കെ ചെറിയ റോളൊക്കെ ഉള്ളൂ എങ്കിലും
പക്ഷെ ആ വണ്ടിയൊക്കെ കാണിക്കുന്ന സമയം എൻ്റെ റബ്ബേ, നമുക്ക് ആ കണക്റ്റ് ആവും.
സന്തോഷമാണ്.
ഞാനിങ്ങനെ മറുപടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത്, മറു ഈ സിനിമ ഏതാണ്, ഇത് ഏത് വണ്ടിയാണെന്നറിയാം.
ആ നമ്മളെ മമ്മൂ
ഇങ്ങനെ മമ്മൂട്ടീൻ്റെ വണ്ടി, മമ്മൂട്ടീൻ്റെ ഒരു സിനിമയിലെ വണ്ടി വരുന്നുണ്ട്, സി I D മൂസയുടെ വണ്ടി വരുന്നുണ്ട്, ജില്ല എന്ന് പറയുന്ന വിജയൻ്റെ സിനിമയിലെ വണ്ടി വരുന്നുണ്ട്.
പിന്നെ ജില്ല,
എല്ലാം അടിപൊളി. എൻ്റെ റബ്ബേ,
ഈ വണ്ടികളൊക്കെ കൊണ്ടുവന്നപ്പോ തന്നെ
നമുക്ക് ഇങ്ങനെ മനസ്സിലായി. പിന്നെ ഇതില് മോ
റൈറ്ററിനെ പറ്റി എനിക്ക് പറയാനുണ്ട്. റൈറ്റർ നൗറിനും
ഫാഹിമും ആണല്ലോ, അവര് രണ്ടുപേരും കൂടി എഴുതി.
ഇതോ
മീൻസ് നമുക്കിത് ഇങ്ങനെ നമുക്ക് ആ സിനിമ കാണുമ്പോഴേ മനസ്സിലാവും.
അവര്
ഇതിപ്പോ നമ്മളെ യൂത്തിന് ഇഷ്ടപ്പെടുന്നതാണ്, ഇപ്പൊ പുതിയ നമ്മളെ തലമുറക്ക് ഇഷ്ടപ്പെടുന്നതാണ്, പഴയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടും.
നമ്മള്
മീൻസ് ഒരു നയൻറ്റി നയൻറ്റീസ് എയ്റ്റീസ് അവർക്കും ഈ സിനിമയിൽ ഇങ്ങനെ കുറച്ച് കണക്ട് ചെയ്യാനുള്ള സംഭവമുണ്ട്.
ആ നമ്മളെ സി I D Moosa Dil, പിന്നെ ആണെങ്കിൽ മോഹൻലാലിന്റെ
അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ വരുന്നുണ്ട്. സ്ഫടികം അതൊക്കെ അതിലെ കുറച്ച് ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഓ മോഹൻലാലിൻ്റെ ഒരു ഫൈറ്റ് ഉണ്ട്, എൻ്റെ റബ്ബേ അടിപൊളി.
ആ കൂട്ടത്തിൽ തന്നെ ദിലീപിന്റെ ഒരു ഫൈറ്റ്, രണ്ടും കൂടി ഇങ്ങനെ മാറി മാറിയാണ് കാണിക്കുന്നത്.
ആ ആ ദിലീപും മോഹൻലാലും ഒരിതാണ്. ദിലീപും മോഹൻലാലും അല്ലാതെ മെയിൻ ഒരു ഇച്ചി നല്ല ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത് വിനീതും ധ്യാനും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫ് ട്രോളിങ് ആണ്. അത് കഴിഞ്ഞ് ഫാ ബാലു വർഗീസ്, എന്തോന്ന് ഫാഹിം അവരും, പിന്നെ മറ്റേ നമ്മളിപ്പോൾ ലോകയിലെ വില്ലനായിട്ട് വന്നില്ല ആ നടനും.
പിന്നെ
ഓ എൻ്റെ റബ്ബേ, അവരെയൊക്കെ ഒരു മീൻസ് അവരെ മീൻസ് നമ്മൾ അവരെയൊക്കെ അങ്ങ് ഇങ്ങനെ ആവും, കണക്റ്റ് ആവും നമുക്ക് അവരെ ആയിട്ടുള്ള ഇത് ഫാനാവും നമുക്ക് അവരെ അവരെ റോളും കൂടി നമുക്ക് കണക്റ്റ് ആവും എന്താണെന്ന്.
നമ്മളിങ്ങനെ ഫാൻസ് ആവും, ഫാൻസ് ആവും. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ദിനാനി സഫാൻ ദിലീപിന്റെ ഫാനൊന്നും അല്ല, എനിക്ക് നമ്മ കണ്ടു കഴിഞ്ഞാൽ കട്ട ഫാനാണ്.
ഇല്ല, പക്ഷെ ഈ സിനിമ കണ്ട അങ്ങനത്തെ സിനിമ നമുക്കൊരു ദിലീപിൻ്റെ ഒരു അഴിഞ്ഞാട്ടം അങ്ങനെ തന്നെ പറയാം.
അത് അതിന് ടൈറ്റിൽ കൊടുത്ത കണക്ക് അരിഞ്ഞാട്ടം, അതിന് കൂടിയ വർത്താനം.
അതല്ലേ അഴിഞ്ഞാട്ടം, അതാണ് അർത്ഥം.
ആ
അതിന് കൂടിയ വാക്കുകൾ പറയാനില്ല എന്നാണ് മർവ ഉദ്ദേശിച്ചത് കേട്ടോ.
പറയാനില്ല വർത്താനം.
ഓക്കെ, അമ്മാതിരി പടമാണ്. എനിക്ക് ഈ സിനിമ കണ്ട ചില സീനൊക്കെ ആയപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് ആനന്ദക്കണ്ണീരൊക്കെ വന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ കിടന്ന് തുള്ളായിരുന്നു ഗൈസ്. അങ്ങനത്തെ പടമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഫസ്റ്റ് ഹാഫ് അടിപൊളി, സൂപ്പർ.
ഫസ്റ്റ് ഹാപ്പി ഫസ്റ്റ് അടിപൊളി. അതിലൊരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റിലാണ് കഥ.
ഇങ്ങനെ അത് അത് പറയില്ലേ, അതൊരു ട്വിസ്റ്റ് ഉണ്ട് ആ ഫൈറ്റില്.
ആ
ഫസ്റ്റ് ഹാഫ് എൻ്റെ റബ്ബെ, അതിൽ നമുക്കൊന്നും ബോറടിക്കാൻ, മീൻസ് ഒന്നും നമുക്ക് കണ്ണടയ്ക്കാൻ തോന്നൂല അങ്ങനെ.
ഫസ്റ്റ് ഹാഫില് കഥ കഥയില്ല കേട്ടോ.
ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കഥയില്ല, നമുക്ക് കുറച്ച് നോൺ ലോജിക്കാണ്. പക്ഷെ ആ നോൺ ലോജിക്കും ഒരു അടിപൊളി കഥയാണ്.
സെക്കൻഡ്
മീൻസ് അത് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കതിൽ അവരെടുത്ത് വെച്ചേക്കുന്ന രീതി എൻ്റെ റബ്ബേ, ആ
ആ അതിലെല്ലാം ആവശ്യമുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്.
മ- എല്ലാം ഉള്ളത് ഒന്ന് തോന്നിയില്ല.
ബോറായിട്ട് എനിക്കൊരു സീൻ പോലും തോന്നിയില്ല.
ഫസ്റ്റ് ഹാഫ് നമുക്ക് ഒട്ടും ലാഗ് അടിക്കത്തില്ല.
സെക്കൻഡ്
സെക്കൻഡ് ഹാഫും ഒരു അടിപൊളിയാണ്. മോഹൻലാൽ വരുന്നതൊക്കെ അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫില്
ചില സ്ഥലത്ത് നമുക്ക് വട്ട് പിടിക്കും.
അത് എന്തെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ കുറച്ച് ഇതുണ്ട്. നമുക്ക് ആ ഒരു അതൊരു വട്ടന്മാര സിനിമയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യും. നല്ല സിനിമ. മീൻസ് നമുക്ക്
പക്ഷെ നൗറിനും ഫാത്തിമൊക്കെ എഴുതിയത് നല്ല രീതിയിലാണ് കഥ. ആ കഥ
ആ നമുക്ക് ലാഗ് അടിക്കത്തില്ല, ഈ സിനിമ ലാഗ് അടിക്കത്തില്ല.
പിന്നെ ദിലീപിന്റെയും മോഹൻലാലിന്റെയൊക്കെ ഒരു അഴിഞ്ഞാട്ടം ഡാൻസൊക്കെ കിടുവാണ്.
ഓ ആ ഡാൻസ് സീൻസിലൊക്കെ നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും, ഇത് ആ സിനിമയിലില്ല, ഇത് ആ സിനിമ, അങ്ങനെ നമുക്ക് തോന്നും.
അതിലും മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടല്ലോ, ആ പടികത്തിന്റെ ഉണ്ട്.
ആ സ്ഫടികം, സ്ഫടികത്തിന്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി.
അപ്പോൾ ഇത്
എൻ്റെ റബ്ബേ, ഞാനത് കണ്ടേലേ എനിക്ക് മോഹൻലാലും ദിലീപിൻ്റെ ആ കോംബോ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വിനീതും ധ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ആണെങ്കിൽ വിനീതും ഇതുണ്ട് ഉണ്ട്
ഓ അത് അടിപൊളി. അത് മാത്രം അവർ ഒരുപാട് സിനിമയിലെ ഇതൊക്കെ അങ്ങ് വരുന്നുണ്ട്.
ഇത്
ഓ പിന്നെ വിനീതിൻ്റെ ഒരു സിനിമയിൽ വിനീതിന് തന്നെ ട്രോളായിട്ടൊരു സിനിമ ഇത് വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. അത് നമ്മളെ മീച്ചമാട് മാധവനും കൂടെയാണ്.
ഇല്ല, ആ, അത് അടിപൊളിയാണ്. ആ, അത് പറയില്ല കേട്ടോ, അത് അടിപൊളി ട്വിസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ സിനിമ കാണുമ്പോൾ നമ്മൾ ഈ നമ്മൾ ഒന്ന് ഒരു ഒരു ഞാൻ ഒരു സീറോ പോയിന്റ് പ്രതീക്ഷയായിട്ടാണ് ഞാൻ പ്രതീക്ഷ ഇല്ലായിട്ടാണ് ഞാൻ പോയത് കേട്ടോ. ഒരു മീൻസ് എനിക്ക് ഞാൻ വിചാരിച്ചു നമുക്ക് പോയി കിടന്നുറങ്ങാം, എസിൽ കുറച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാന്ന് പറഞ്ഞാണ്
കിടന്നുറങ്ങാലോ, നമ്മളേറ്റവും ബാക്കിലാണ് ബുക്ക് ചെയ്തത്.
കേട്ടോ. എന്ന് വെച്ചാൽ സുഖമായിട്ട് കിടന്നുറങ്ങാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത്
അവിടെ ചെന്ന സിനിമ ഒരു ഫസ്റ്റ് പോലും ലാഗ് അടിക്കാത്തോണ്ടല്ലേ നമ്മൾ ഉറങ്ങാതിരുന്നത്.
ഒരു അങ്ങനെ ഇരുന്ന നമുക്ക് ഫസ്റ്റ് മീൻസ് ആ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ആ സിനിമ പോകുന്നൊരു ഫ്ലോ ഉണ്ട്, ഇങ്ങനെ ഒഴുകി ഒഴുകിയാണ് കേട്ടോ പോകുന്നത്.
പക്ഷെ നമ്മള് ബീച്ചിലൊക്കെ പോകുമ്പോ ഇങ്ങനെ തിര വരൂലേ,
ക- ആ അതേ കണക്കാണ് ഓരോ ട്വിസ്റ്റും വരുന്ന.
ഒരിക്കലും തീരാത്ത കണക്ക് തോന്നും.
ആ ട്വിസ്റ്റ് നമുക്ക് ഇങ്ങനെ ആവശ്യമുള്ള സ്ഥലത്ത് വരും, അല്ലാതെ അനാവശ്യമായിട്ട് ട്വിസ്റ്റ് ഒന്നും വരുന്നില്ല.
ഞാൻ എനിക്ക് ചില ചില സമയത്ത് എനിക്ക് തോന്നി ഇതിന്റെ സെക്കൻഡ് പാർട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു
ഓ പക്ഷേ ഈ സെക്കൻഡ് പാർട്ട് ഉണ്ട് കേട്ടോ ബബ്ബന്റെ അങ്ങനത്തെ.
കാണുമെന്നാണ് എന്റെ പ്രതീക്ഷ.
കാരണം അതിൻ്റെ ഫൈനൽ ലാസ്റ്റ് അങ്ങനെ കാണിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ടുണ്ട്. ലാസ്റ്റ് ഒക്കെ ആയപ്പോൾ എനിക്ക് ലാസ്റ്റ് ഒരു മീൻസ് ഈ സിനിമ കഴിഞ്ഞ് നമുക്കൊരു പാട്ടാണ് അപ്പോൾ എനിക്കങ്ങ് കിടന്ന് തുള്ളന്ന് അങ്ങാതിരി അമ്മാതിരി എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഇതുവരെ ഇഷ്ടപ്പെട്ട ഒരു പടമില്ല.
ദിലീപിന്റെ ഇത്രയും നല്ല
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിൽ കൂടുതൽ നമ്മൾ പറഞ്ഞു തന്നെ എന്റെ കഥയും കൂടി.
ഇവിടെ അങ്ങ് വരുന്നു കേട്ടാ, വരും കേട്ടാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഉള്ളൂ.
എല്ലാവർക്കും ആണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
എല്ലാരും പോയി കാണണം എന്നാണ് എൻ്റെ
ഇത് നമ്മൾ ഒ ടി ടി കാണുന്നതിനേക്കാൾ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് വേണം.
തിയേറ്റർ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
കാരണം ഇതിലെ ഫൈറ്റിങ്ങിന് കുറച്ച് സൗണ്ടിങ് ക്ലാരിറ്റി ക്ലാരിറ്റി ഒക്കെ വേണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ പറയുന്നത്.
പിന്നെ ഈ മൂവിയിൽ കുറെ ആൾക്കാർ
ബാഡ് റിവ്യൂസ് ഉണ്ട്, പക്ഷെ ആ റിവ്യൂസ് ഒന്നും നിങ്ങൾ മൈൻഡാക്കണ്ട, പോയി കണ്ടോ, ആ കാണും.
എന്താ പോയി കണ്ടു. കുറച്ച് നാളും കൂടി തിയേറ്ററിൽ കാണും. ഇപ്പൊ വൺ മന്ത് ആവാൻ പോവേയുള്ളൂ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് എല്ലാവരും പോയി കണ്ടോ.
പോയി കാണും ഇത് പറഞ്ഞോളൂ.
എനിക്ക് അത്രേ ഒരു അടിപൊളി സിനിമ.
പക്ഷെ ബാഡ് റിവ്യൂ എന്തിന്റെ പേരിലാ വന്നേന്ന് ആർക്കും അറിയത്തില്ല.
എനിക്കും അറിയത്തില്ല. മോഹൻ മോഹൻലാലും ദിലീപും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നോണ്ടാണ് ഈ പടം വർക്കായത്.
എന്താണ് ഈ പടം? ഈ മോഹൻലാൽ എഴുതി പറയണോ ഈ ആദ്യം കാര്യം ദിലീപാണ്.
ഓ അടിപൊളി.
എന്നിട്ട് ദിലീപിന്റെ ബോറാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തോ കണക്ക് തോന്നി.
അത് പക്ഷെ ദിലീപ് ഏട്ടൻ കൊണ്ടുപോയി ഈ സിനിമ. ഓ അല്ലേ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ഓ എല്ലാ സിനിമയിലെയും ഒരു
അങ്ങ് വന്ന് നമുക്ക് ഈ പഴയ നമുക്ക് ഈ മറക്കാൻ പറ്റാത്ത കുറേ സിനിമയുണ്ടല്ലോ, അതിൻ്റെയും മോഹൻലാലിൻ്റെയും അങ്ങനത്തെ കുറേ സിനിമ.
എന്തോ ദിലീപിന്റെ വെട്ടം
വെട്ടം ആദ്യം പറഞ്ഞു, വെട്ടത്തിന് അടിപൊളി ഇതുണ്ട് കേട്ടോ, അത് നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാവും.
ഉണ്ട്.
അത് ഇടയ്ക്കൊക്കെയാണ്, ഇടയ്ക്ക് നമുക്ക് മീൻസ് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പൊ ഒരു സിനിമ വന്ന്
പഠിക്കാതിരിക്കാൻ വേണ്ടി ചിലര് മ്യൂസിക് ഒക്കെ വന്ന് ചളാക്കിയിട്ടാന്ന് പറയും. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല കേട്ടോ.
മ്യൂസിക്കൊക്കെ മീൻസ് തുള്ളാൻ തോന്നും.
ആ മ്യൂസിക്കിന്റെ സമയത്ത് നമുക്ക് കിടന്ന് തുള്ളാൻ തോന്നും
കാരണം നമുക്ക് നമ്മൾ പണ്ടത്തെ സിനിമ മീൻസ് പണ്ടത്തെ സ്ഫടികം അങ്ങനത്തെ കുറേ സിനിമ ഇതൊക്കെ വന്നിട്ടുണ്ട് മോഹൻലാലിന്റെയും ദിലീപിന്റെ.
ഈ സിനിമേന്റെ.
അപ്പൊ നമുക്ക് ഈ അമ്മാതിരി ഓരോ മീൻസ് നമുക്കിപ്പോ ആവശ്യമുള്ള സ്ഥലത്ത് ഓരോ കോമഡി അങ്ങനെയൊക്കെ വന്നു.
എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരുങ്ങി ഒരുങ്ങി കാണുന്നു. ഉണ്ട്. നമുക്ക് ലാഗ് അടിക്കുന്ന സമയത്താണ്, ആ സമയത്താണ് ഒരു കോമഡി വന്നൊക്കെ.
ഒന്നും ഓവറല്ല, ആ ഒന്നും ഓവറല്ല, കുറച്ച് ലൈറ്റിങ് മാത്രം ഇച്ചിരി ഓവറായിപ്പോയി ഈ പടക്കം പൊട്ടുന്ന അതൊക്കെ, ബാക്കിയെല്ലാം ഓ അടിപൊളി.
ആ എല്ലാം ഓക്കെയാണ്.
അപ്പൊ എനിക്ക് ഈ സിനിമയെ പറ്റി അത്രേ പറയാനുള്ളൂ.
എനിക്ക് ഉള്ളൂ. എല്ലാരും പോയി കാണണേ.
അത് തന്നെ ഞങ്ങളൊരു ഇത് പേഴ്സണൽ റിവ്യൂ. അങ്ങ് നിങ്ങൾ കണ്ട് കണ്ടാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ദിലീപേട്ടന് കുറ്റം പറയത്തില്ല, അമ്മാതിരി സിനിമയാണ്.
പറയൂല.
The റിവ്യൂസൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്തിട്ട് അങ്ങ് പോയി കാണും.
നിങ്ങൾ ഈ നെഗറ്റീവ് റിവ്യൂ ആണ്.
മീൻസ് നമ്മുടെ മൈൻഡിൽ ഒന്നും കാണല്ലേ, അങ്ങ് കയറിപ്പോയി കണ്ട
ഞാനിത് കൊള്ളൂല എന്ന് പറഞ്ഞ് പോയി കാണാൻ വേണ്ടി ഇതിപ്പോ അവനെ അത്രയും വിചാരിച്ച് വെറുതെ ആയല്ലോ എന്ന്
ഒന്ന് ഞാൻ അങ്ങനെ ഇത് മീൻസ് ഇങ്ങനെ ടി വിയിൽ വന്നാൽ പോലും ഞാൻ കാണത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ കണ്ടുകൊണ്ട് എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ട്.
ഇത് ഞാൻ
ഇങ്ങനെ നിങ്ങൾ റിവ്യൂസ് നോക്കാതെ പോയി കാണണം കേട്ടോ.
ഒരു മൂവി ഇന്നത്തോടെ ഞാൻ ഒരു മൂവി റിവ്യൂ
റിവ്യൂ നോക്കല്ല്, റിവ്യൂ നോക്കി കുറേ പേര് കള്ളം പറയും, കുറേ കുറേ പേര് സത്യം പറയും. ഹലോ ഫ്രണ്ട്സ്, അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക ഒപ്പീനിയൻ.
ഈ മൂവി പോയി കാണണം, അതാണ് എൻ്റെ ഒരു
അത് കഴിഞ്ഞ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഗൈസ് ബൈ.
ടാറ്റാ.